എല്ലാവർക്കും മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറടയ്ക്ക് സമീപം കേരളം തമിഴ്നാട് അതിർത്തിയിൽ വരമ്പതി മലനിരയിൽ സ്ഥിതി ചെയ്യുന്ന കാളിമല ശ്രീ ലോകാംബിക ക്ഷേത്രത്തെ പറ്റിയാണ്. കാളിമല ക്ഷേത്ര ദർശനം. 3500 അടി ഉയരത്തിൽ മലമുകളിൽ പതിനായിരങ്ങൾ പൊങ്കാല അർപ്പിക്കുന്ന ദേവസ്ഥാനമാണ് കാളിമല. ദക്ഷിണ ഭാരത തീർത്ഥാടന കേന്ദ്രമായ കാളിമല സഹ്യപർവ്വതത്തിൻ്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്നു. അഗസ്ത്യർ മുനി കാളിമലയിൽ തപസ്സനുഷ്ഠിക്കുകയും മുനിയുടെ തപസ്സിൽ സന്തുഷ്ടനായ ശ്രീധർമ്മശാസ്താവ് അഗസ്ത്യർ മുനിക്ക് ദർശനമേകി മുനിയുടെ തപശക്തിയിൽ മലമുകളിൽ രൂപം കൊണ്ട നീരുറവയിൽ നിന്നും ഔഷധ ഗുണമുള്ള ജലം പ്രവഹിച്ചു തുടങ്ങി. കൊടും വേനലിൽ പോലും വറ്റാത്ത ഉറവയായി കാളിതീർത്ഥ ജലം ഇന്നും പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. രോഗശാന്തിക്കായി ഗംഗാജലം പോലെ കാളിതീർത്ഥവും ഭക്തജനങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി പവിത്രമായി സൂക്ഷിക്കുന്നു. ചിത്ര പൗർണമി നാളിൽ ആയിരക്കണക്കിന് അമ്മമാർ പൊങ്കാല അർപ്പിക്കുന്നതിന് കാളിതീർത്ഥത്തിലെ പുണ്യജലമാണ്. അഗസ്ത്യർ മുനി തപസ്സനുഷ്ഠിച്ച സ്ഥലത്തെ ഒരു അഞ്ചുതല നാഗം കല്ലായി കിടക്കുന്നത് കാണാം. ജഗത് ജനനിയുടെ അനശ്വര ശക്തി തൊട്ടറിഞ്ഞ ആർഷഭാരത മുനിവര്യന്മാരുടെ പ്രാർത്ഥനാ സത്യങ്ങളിൽ ഒന്നായ വരദായിനിയുമായ നാഗയക്ഷിയും കാളിമലയിൽ വാണരുളുന്നു. സന്താന സൗഭാഗ്യത്തിന് വേണ്ടി വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും നാഗയക്ഷിക്ക് പൂജയർപ്പിക്കുവാൻ ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു. കാളിമലയിലുള്ള അന്നൂര് നെല്ല് എന്ന അത്ഭുത നെല്ല് രാവിലെ കതിരാകുകയും ഉച്ചയോടുകൂടി നെല്ലായി അസ്തമനത്തിന് മുൻപായി പഴുത്ത് പൊഴിയുകയും ചെയ്യുന്ന ദൈവിക ശക്തിയുള്ള നെല്ലാണ് അന്നൂര് നെല്ല്. ഈ നെല്ല് ഉതിർത്ത് ഭക്തർ കൊണ്ടുവരുന്ന അരിയുടെ കൂടെ ചേർത്ത് പൊങ്കാല അർപ്പിക്കുന്നു. പുണ്യമായ അന്നൂര് നെല്ല് പൊങ്കാലക്കലത്തിൽ ഉണ്ടായിരുന്നാൽ ഒരു വറ്റുപോലും അവശേഷിക്കാതെ പൊങ്കാല മുഴുവൻ തിളച്ച് കലത്തിന് പുറത്തേക്ക് മറിയുന്നത് കാണാം.
നിരവധി ചരിത്ര സത്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന കുനിച്ചി കൊണ്ടക്കെട്ടി മലനിരകളിൽ എട്ടുവീട്ടിൽ പിള്ളന്മാരുടെ ആക്രമണത്തെ ഭയന്ന് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് അഭയം തേടിയത് ചരിത്രത്തിലുണ്ട്. കുനിച്ചിമലയിലെ ശൂലംകുത്തി അപ്പിൽ വനവാസികളുടെ സംരക്ഷണയിൽ കഴിഞ്ഞിരുന്ന മഹാരാജാവിനെ വനവാസി ബാലന്റെ രൂപത്തിൽ എത്തിയ ശ്രീ ധർമ്മശാസ്താവ് എട്ടുവീട്ടിൽ പിള്ളമാരുടെ സംഘത്തെ പലായനം ചെയ്യിച്ച് രാജാവിനെ രക്ഷപ്പെടുത്തി. മഹാരാജാവിന്റെ ജീവൻ രക്ഷിച്ചതിൽ സംപ്രീതനായ സാക്ഷാൽ ശ്രീ പത്മനാഭദാസൻ വരമ്പതി ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ പേരിൽ 600 ഏക്കർ ഭൂമി കരം ഒഴിവാക്കി ചെമ്പുപട്ടം നൽകുകയും ചെയ്തു. വരമ്പതി ശ്രീധർമ്മശാസ്താ ദർശനം ശബരിമല മാതൃകയിലാണ്. വ്രതം നോറ്റ് ഇരുമുടിക്കെട്ടേന്തി എത്തുന്ന ഭക്തജനങ്ങൾ തങ്ങളുടെ ആത്മചൈതന്യം ആവാഹിച്ച നെയ്യ് വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്ത് നാളികേരം ആഴിയിൽ അർപ്പിച്ച് മോക്ഷപ്രാപ്തി നേടുന്നു.